മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. വളപട്ടണം റെയിൽ പാളത്തിൻ്റെ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു എന്ന്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്തിഹ ഓതി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ വിമാനം കേടുവന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു, കപ്പൽ കേട്. ഇതൊന്നും ജീവിതകാലം
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, മുഖവുര ഇല്ലാതെ തന്നെ വിഷയം പറയാൻ വേണ്ടിയാണ് ആദ്യം തന്നെ ഉസ്സൈൻ മടവൂർ പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ ശകലം ഇട്ടു തന്നത്. ആ നീണ്ടൊരു പ്രസംഗത്തിൻ്റെ പല ഭാഗങ്ങളാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കേണ്ടി വരും, കൂടുതൽ വിഷയം അതിൽ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഓരോന്നെടുത്ത് സംസാരിക്കുന്നത്. ഏതായാലും ഇപ്പം നിങ്ങൾ കേട്ടു, കണ്ണൂർ വളപട്ടണത്ത് ഒരു പാലത്തിൻ്റെ മുകളിൽ വണ്ടി ഒരേ ട്രാക്കായതിൻ്റെ പേരിൽ വണ്ടി നിർത്തേണ്ടി വന്നു. അദ്ദേഹം വന്നപ്പോൾ നിർത്തിയിട്ടുണ്ട്. നടന്ന സംഭവം തന്നെ അനുഭവിച്ച ആളാണത് പറഞ്ഞു പോകുന്നത്. രണ്ടാമത്തത്, വിമാനം കേട് വന്നപ്പോൾ നന്നാക്കി കൊടുത്തു. അതേപോലെ തന്നെ കപ്പൽ കേട് വന്നപ്പോൾ നന്നാക്കി കൊടുത്തു. ജയിലിൽ നിന്ന് ഒരാൾ അവരുടെ പേരിലേക്ക് ഫാത്തിഹ ഓതിയപ്പോൾ വന്ന് തുറന്നു കൊടുത്തു. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ പരാമർശങ്ങൾ. ഇതൊക്കെ യഥാർത്ഥത്തിൽ അനുഭവിച്ച ആളുകൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. അനുഭവിച്ച ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഴുതി വെച്ചത്. അല്ലാതെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയിട്ട് ഒരു അഡ്രസ്സും ഇല്ല എന്ന് പറഞ്ഞൊരു വിഷയം ഞാൻ വരുന്നു. ഒരു മക്ബറക്കും ഒരു അഡ്രസ്സും ഇല്ല എന്ന് മടവൂർ ഹുസൈൻ പറഞ്ഞതുണ്ട്. അതിലേക്ക് ഞാൻ അടുത്ത വിഷയത്തിൽ എപ്പിസോഡിൽ ഞാൻ പറയും ഇൻഷാ അള്ളാഹ്. ഇതിനെപ്പറ്റി പറയട്ടെ. അങ്ങനെയാണെങ്കിൽ മടവൂർ ഹുസൈനെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഖുർആനെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാണ്ടാവും. അത് നടക്കൂല എന്നാണ് തോന്നിപ്പോയാൽ ഖുർആനെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാണ്ടാവും. മുസ്ലിം സമുദായത്തിന് ഖുർആനെ കൊണ്ട് വിശ്വസിച്ചു കൊള്ളണം, അള്ളാഹിന്റെ കിതാബുകളെ കൊണ്ട് വിശ്വസിച്ചു കൊള്ളണം. ഇവിടെ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത സന്ദർഭം ഇത് പലതിലും ഞാൻ ഉപയോഗിക്കുന്നതാണ്. അത് നമ്മുടെ മരണം വരെ പറഞ്ഞാലും തീരാത്ത എല്ലാ വിഷയങ്ങൾക്കും യോജിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് ആ സംഭവം. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്തത് എത്ര വൈദൂരമുള്ള എത്ര ദൂരത്തുനിന്നാണ്. കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് തരാമെന്നല്ലേ പറഞ്ഞത്? ഞാൻ തരാമെന്നാ പറഞ്ഞത്, ഞാൻ തരാം അങ്ങനെയല്ലേ പറഞ്ഞത്? എന്നിട്ട് കൊടുത്തതായിട്ട് ഖുർആനല്ലേ പറഞ്ഞത്? നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നിട്ടാണോ പിന്നെ സൗദി അറേബ്യയിൽ പോയിട്ട് ജയിലിൽ നിന്ന് പുറത്താക്കി കൊടുത്തതെന്ന് പറഞ്ഞ വലിയ കുഴപ്പമായിട്ട് തോന്നിയോ? അങ്ങനെ തോന്നുന്ന നിനക്ക് ഖുർആനെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയായിട്ട് കാണിച്ചു കൊടുത്തു.
അത് കണ്ടിട്ട് നമ്മൾ കേരളക്കരയിൽ നിന്നാണ്, കൊടുങ്ങല്ലൂരിൽ നിന്ന് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അവരിവിടുന്ന് പോകുന്നത്. അദ്ദേഹത്തിന് അവരുടെ ജാഹിലിയ കാലത്ത് പല വിഷയങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, കണിശക്കാർ പറഞ്ഞു കൊടുത്തത് പൊയ് സ്വപ്നമാണെന്ന്. പക്ഷേ ഹൃദയത്തിലുള്ള പ്രകാശത്തിലേക്കാണ്, ഹൃദയത്തിലുള്ള ഈമാനിലേക്കാണ് ആ ചന്ദ്രനെ വളർത്തിയത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തുനിന്ന് ആര് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുന്ന സമയത്താണ് മക്കത്തു നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, മക്കത്തു നിന്ന് കാഫി ഒരു കച്ചവട സംഘം വന്നതും മഹാനരെ സന്ദർശിച്ചതും. അങ്ങനെ അവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം ഞാൻ കണ്ടല്ലോ, എന്താണെന്ന്. ഉടനെ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊരു നബിയുണ്ട്, ആ നബി ചെയ്തതാണ് എന്ന് പറഞ്ഞതോടെ അവരെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു രാജാവ്. രാജാവ് ഇവിടെ നിന്ന് പുറപ്പെട്ടു. അവിടത്തേക്ക് ഹദിയയായി കൊണ്ടുപോയത് ഇവിടെ നിന്ന് ഇഞ്ചിയാണ്. ഇഞ്ചി ഹദിയായി കൊണ്ടുപോയി. അവിടെ ചെന്നു, നേരെ അവരെ കൂടെ പോയി ഇവിടെ എഴുതി വെച്ചു, ഞാൻ വരുന്നത് വരെ ഇന്നാൾ നോക്കട്ടെ. ഏതോട്ടെ അതൊരു രാജ്യത്തുള്ള മതേതര സ്വഭാവത്തിൻ്റെയും മറ്റും വിഷയം വെച്ചിട്ടാണ് അത് വരിക. എന്തോട്ടെ അത് ഇംഗ്ലീഷിലെ പറയുമ്പോൾ നമുക്കത് പറയാം. ഏതോ ആവട്ടെ, അവിടെ ചെന്നു ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടോടുകൂടെ തന്നെ ഇസ്ലാമായി ഇസ്ലാം മതം സ്വീകരിച്ചു. മഹാനൊരു മുസ്ലിമായി വഫാത്താവുകയും ചെയ്തു. എന്തോ ആട്ടെ സഹാബത്തായിട്ട് വഫാത്തായി. അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ കാരണം കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് നിന്നുള്ള കാണുന്ന എല്ലാ ഇസ്ലാമിക ചലനങ്ങൾക്കും തുടക്കം അവിടെ നിന്നാണ്, മഹാനരിൽ നിന്നാണ്. അപ്പൊ ഇവിടുന്ന് ഒരു അനക്കം അനങ്ങുന്നുണ്ടോ അതിൻ്റെ ഒരു മിസല സവാബ് അവരുടെ മക്ബറയിലേക്കാട്ട് കിട്ടുകയും ചെയ്യും. എന്തോ ആവട്ടെ, ആ വിഷയത്തിലേക്കും നമുക്കത് വിശദീകരിച്ചും പറയാം. ഏതോ ആവട്ടെ, ഈ ചന്ദ്രനെ വളർത്തിയത് മടവൂർ ഹുസൈൻ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ മിഅ്റാജിന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. അള്ളാനെ നേരിൽ കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ മക്കാ മുശ്രിക്കീങ്ങൾ എന്താ പറഞ്ഞത്? അത് നടക്കുന്ന കാര്യം അല്ല എന്ന്. എന്നിട്ട് എന്തെല്ലാം കോലാഹലം അവിടെ ഉണ്ടാക്കി. ഇത് അള്ളാനെ കണ്ട സംഭവം പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുന്ന സമയത്ത് മുലകുടി ബന്ധത്തിലുള്ള ഒരു പെങ്ങളാ പറഞ്ഞത്, എങ്ങോട്ടാ മുഹമ്മദ് നീ പോകുന്നത്? അല്ലേ തന്നെ മനുഷ്യനവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇനി ഈ ജീവിതം പറ്റ മുട്ടിക്കാണോ? ഇത് പറഞ്ഞാൽ ആരോ വിശ്വസിക്കും മുഹമ്മദ് എന്ന് ചോദിച്ച് പിടിച്ചു വെച്ചാൽ നോക്കി. പക്ഷേ എൻ്റെ റബ്ബ് തന്ന നിഅമത്ത് ഞാൻ പറയാതിരിക്കില്ല എന്ന്. അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. ഇത് ബഹുമാനപ്പെട്ടവർ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് പൊതുജനത്തോടങ്ങ് പറഞ്ഞപ്പോൾ ഒന്നടക്കം കളിയാക്കി. ഇന്നത്തെ മുജാഹിദും വിശ്വസിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എന്താ പറഞ്ഞത് എൻ്റെ മുജാഹിദ്? ഞാൻ പറയട്ടെ, അത് സ്വപ്നം കണ്ടതാണെന്നാ. അതിന് തെളിവെന്താണ്? ഒരു ദിവസം ആയിഷ ബീബി റളിയല്ലാഹു അൻഹാന്റെ റൂമിൽ കിടന്നപ്പോൾ നേരം വെളുക്കണവരെ എണീച്ചിട്ടില്ല. അതിന് അന്ന് കാന്തപുരം ഉസ്താദ് ഒന്ന് കളിയാക്കി പറഞ്ഞിരിക്കണ്. അത് പണ്ട് മറ്റേ പിന്നെ ഒരു ചെറുപ്പക്കാരനെ ഒരു കുട്ടി പറഞ്ഞ മാതിരി, കുട്ടിനോട് പറഞ്ഞ മാതിരി അവർ ചെറുപ്പക്കാരനോട് ഒരു കാക്ക പറഞ്ഞു, വയസ്സായ കാക്ക പറഞ്ഞ്, എൻ്റെ ഉമ്മാനെ ബാപ്പ കെട്ടുന്ന കാലത്ത് പിന്നെ പിന്നെ ഭയങ്കരമായിട്ട് രണ്ട് പോത്ത് വളർത്തിയിരുന്നു, ഭയങ്കരമായിട്ട് നാട്ടുകാർക്കൊക്കെ ഭക്ഷണം കൊടുത്തിരുന്നു. ഉടനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ്, എന്റെ കാക്കങ്ങൾ പച്ച പൊള്ളു അറിയണത്, എൻ്റെ മാർക്ക് അങ്ങനെ ഒരു കല്യാണം നടന്നാൽ ഞാൻ കാണൂല.
ചുരുക്കി പറഞ്ഞാൽ അതുപോലാണെന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാനെ കെട്ടുന്നത് മദീനത്തുനിന്നാണ്, മേറാജിന് പോയത് മക്കത്തുനിന്നാണ്. അതാണ് ഇപ്പൊ വലിയ തെളിവ് പറഞ്ഞത്. ഇങ്ങനത്തെ പച്ച പൊള്ള് പറഞ്ഞ് റെക്സോന സോപ്പ് പിന്നെ പാരിതോഷികം കൊടുക്കുന്ന നിങ്ങൾക്ക്, കളവ് പറയൽ മത്സരം നടത്തിയിട്ട് റെക്സോണ സോപ്പ് പിന്നെ ഇത് കൊടുത്ത നിങ്ങൾക്ക് ഇജാതി ഏത് പച്ച പൊള്ളും പറയാൻ കഴിയും? അത് ഞങ്ങൾ കൂട്ടിയാൽ കൂടൂല, മുസ്ലിം സമുദായം അതിന് കൂട്ടിയാൽ കൂടൂല. എന്തേ കാരണം? അത് അബ്ദുല്ലാഹിബ്നു സലൂലിനെ പോലത്തെ മുനാഫിക്കുകൾ അവരോട് സഹാബത്തെ കിറാം പല നിലക്ക് മെനക്കെട്ട് വയ്ക്കണം. പക്ഷേ അവരംഗീകരിക്കൂല. എന്നാൽ അവർ പറയും ഞങ്ങൾ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്നാണ് അന്നത്തെ മുനാഫിക്കങ്ങൾ പറഞ്ഞത്. പക്ഷേ റസൂലുള്ളാഹിനെ തരം താഴ്ത്തുന്ന കാര്യത്തിൽ, ഇസ്ലാം ദീനിനോട് കൊഞ്ഞനം കാട്ടുന്ന കാര്യത്തിൽ അവരെപ്പോഴും മുന്നേ തന്നെയായിരുന്നു. അതിൻ്റെ പിൻഗാമികളായ, അതിൻ്റെ തുടർച്ചക്കാരായ ഇന്നത്തെ ബിദായികൾ, ഇന്നത്തെ വഹാബി മുജാഹിദ് മൗദൂദി ഖാദിയാനികൾ അവർ പറഞ്ഞുകൊണ്ടേ നിൽക്കും. പക്ഷേ ഇത് പൊതുജനത്തെ അറിയിക്കൽ ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കപ്പൽ പിടിച്ചക്കല് ചെറുതാ, സൂര്യനെ പിടിച്ചൊരു കഥ ഉണ്ട് ഇവിടെ. മുത്തുനബി തങ്ങളാ പറഞ്ഞത്, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു, നിസ്കാരം നിസ്കരിച്ചിട്ടില്ലാത്ത പിന്നെ സ്വഹാബത്ത് മടി കിടക്കുകയാണ്. ഉടനെ കരഞ്ഞു പോയ കാരണം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണെന്നും കേട്ടിട്ടുണ്ട്, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങളാണെന്നും കേട്ടിട്ടുണ്ട്. ഏതോ ആവട്ടെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണെന്നാ എന്നോട് പിന്നെ ഒന്ന് രണ്ട് ഉസ്താദുമാർ പറഞ്ഞു തന്നത്. ഏതോ ആവട്ടെ, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് കരഞ്ഞുപോയി. മുസ്ലിം സമുദായം മനസ്സിലാക്കണം, നിസ്കാരം കളാക്കിയിട്ട് നമ്മൾ പല കളിയും കളിക്കുന്നുണ്ടല്ലോ, അത് അപകടമാണ്. മുത്തുനബി തങ്ങളോ സഹാബത്തെ കിറാമിന് അത് വേദനയാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരം കളാക്കിയിട്ടുള്ള ഒരു ദുന്യവിയായ കാര്യവും നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. മുത്തുനബി ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരൊറ്റ നിസ്കാരം ഫൗത്തായാലും ഈ പ്രപഞ്ചം മുഴുകയും നഷ്ടപ്പെടലും നിസ്കാരം ഫൗത്തായാലാണ് നഷ്ടമെന്നും പ്രപഞ്ചം മുഴുക്കെ കിട്ടുമെന്നതുകൊണ്ട് നിസ്കാരം ഫൗത്താക്കാൻ പാടില്ല, അത് തെറ്റാണ്, അതിൽ കാര്യമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജോലി ആവശ്യാർത്ഥായി, പഠനാവശ്യാർത്ഥായി ഇന്ന് കോളേജിലൊക്കെ അയക്കുന്ന ഓരോരുത്തരെയും സ്ഥിതി നമുക്കറിയാം. ആ മാതാപിതാക്കളെ മറുപടി പറയണം, ഈറ്റർക്ക് നിസ്കാരം ഇല്ലേ? ഇല്ല. പ്രായപൂർത്തി എത്തിയവർക്ക് നിർബന്ധമാണ്. പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് 10 വയസ്സിന് മേലെ മാതാപിതാക്കൾക്ക് നിർബന്ധമാണ് ഇവരെ കൊണ്ട് നിസ്കരിപ്പിക്കൽ. പക്ഷേ കോളേജിലേക്ക് അയച്ചിട്ട്, അല്ലെ ട്യൂഷൻ അയച്ചിട്ട്, അല്ലെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അതിനെ കൊണ്ടാണ് ഒരു 10 റുപ്യന്റെ കൊണ്ടിട്ട് കിട്ടണമെന്ന് ഞാൻ കണ്ടില്ല ഒരിക്കലും. പല പല എഞ്ചിനീയർമാരും ഏതോ വിവരമില്ലാത്ത സ്കൂളിൽ പോകാത്ത മലയാളിമാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാ അവർക്ക്. ഇവർ കഷ്ടം കഠിനാധ്വാനം ചെയ്യും. അങ്ങനെ ആ മുതലാളി കൊടുക്കുന്ന നക്കാപ്പിച്ച ബൽക്ക് കിട്ടുക. ഏതോ ആവട്ടെ, അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടാണത് വിശദീകരിച്ചപ്പം നല്ല രസമുണ്ടാവും. ഇവരെ വിദ്യാഭ്യാസം കൊണ്ട് ഇവരെ നിസ്കാരം ബൗത്തായി പോയി, നിസ്കാരം നഷ്ടപ്പെട്ടു പോയി, ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ വന്നു പോയി. പക്ഷേ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് ഒരു ഗുണവും കിട്ടില്ല. അതേ അവസരത്തിൽ സ്കൂളിൽ പോവാത്ത ഈ ഒന്നിനും പറ്റാത്ത ആ കാക്കൻ്റെ കയ്യിൽ കണ്ടമാനം കോടികൾ, അയാൾക്ക് ഒപ്പിട്ട് കൊടുക്കുന്ന പണി മാത്രം, ഒപ്പിടാനും അറിയില്ല, എന്നിട്ടോ വരച്ചു കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ അയാളുടെ പേരിലാണ് പണമും ഇവനും പറമ്പും ഇവനും കിടക്കുന്നത്. ഈ വിദ്യാഭ്യാസം നേടിയ ഈ ഇവൻ്റെ കയ്യിൽ അന്നേരവും കുട്ടിയൊക്കെ ഒരു തലവേദന വന്നാൽ അടുത്ത പറയുന്ന കടമാങ്ങേണ്ട ഗതികേട്. എന്നാലും മുതലാളിക്ക് നല്ലോണം ബന്ധാക്കി കൊടുക്കണമുണ്ട്. ഇതെന്റെ സ്ഥിതി. അതാവട്ടെ, ആ വിഷയം നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഒരിക്കലും നിസ്കാരം പുറത്താക്കുന്ന പരിപാടി മാതാപിതാക്കളെ നിങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതോ ആവട്ടെ, ഞാൻ പിന്നെ വിഷയത്തിലേക്ക് തന്നെ വരുന്നു. മടവൂർ ഹുസൈനെ വളരെ സൂക്ഷിച്ച് സംസാരിച്ചിട്ടില്ലെങ്കിൽ കുടുങ്ങും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ പിന്നെ മടവൂർ ഹുസൈനും ഹുസൈൻ്റെ നേതാക്കളും ഹുസൈൻ്റെ അനുയായികളും പറഞ്ഞു വെച്ച ഒരുപാട് വിവരക്കേട് ഇവിടെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന് പോയി എന്ന് പറഞ്ഞപ്പോൾ സ്വപ്നം കണ്ടാണെന്ന് പ്രഖ്യാപിച്ച നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ചന്ദ്രനിലിറങ്ങി ചൊവ്വയിലിറങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെത്തിയിട്ടില്ലല്ലോ എന്ന് മറ്റ് ഭൗതിക ചിന്തകന്മാർ പറഞ്ഞാൽ മറുപടി അറിയാൻ നമുക്കുണ്ടാവുമോ? അപ്പൊ അന്ന് തന്നെ അള്ളാഹു തആല ചെയ്ത് വെച്ചാൽ ഏറ്റവും മേലെ കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്, അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. പക്ഷേ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയാത്തത് അന്നത്തെ അബ്ദുല്ലാഹിബ്നു സലൂലിനെ പോലത്തെ ആളുകൾ പറഞ്ഞതാണ്. ചുരുക്കി പറയുന്നു, തീവണ്ടി പിടിച്ചു വെക്കലോ കപ്പൽ നന്നാക്കലോ ഇതൊക്കെ ചെറുതാ. കപ്പൽ നന്നാക്കണതിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് ആ സംഭവം. എന്തേ കപ്പൽ കടലിൻ്റെ അടിയിൽ നടുക്കാട്ട് കുടുങ്ങിപ്പോയി. അത് കുടുങ്ങണതിന് കാരണം അതൊക്കെ അള്ളാൻ്റെ അടുത്ത് നിന്ന് തന്നെ ഉള്ളതാ, അള്ളാൻ്റെ അടുത്ത് നിന്ന് തന്നെ ഉള്ളതാ, വേറെ എവിടെ ഉള്ളതല്ല അത് സംഭവം. അള്ളാഹ് കൊടുക്കാണ്ട് ഒരു കുതിരത്ത് ആർക്കും കിട്ടൂല. അള്ളാഹ് സ്ഥാനം വർദ്ധിപ്പിച്ച് കൊടുക്കാതെ ആർക്കും ഒരു സ്ഥാനവും കിട്ടൂല. തരം താഴ്ത്തുന്നതും വിധേയികളെ പോലെ തരം താഴ്ത്തി കളയുന്നതും അള്ളാഹു താല തന്നെയാണ്, അള്ളാഹിന്റെ കുതിരത്ത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെന്താ, നമ്മുടെ പ്രവർത്തനം അതിന് സബബായി അള്ളാഹു താല നിശ്ചയിച്ചതാണ്. നിങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ, അതല്ല നിങ്ങൾ മറ്റേ ചെയ്യാൻ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ. ഇന്നലക്ക് അത് സംവിധാനിച്ച് വെച്ചത് അള്ളാഹ് തന്നെയാണ്. ഏതോ ആവട്ടെ, കപ്പൽ നന്നാക്കി കൊടുത്തത് അന്നത്തെ ഹജ്ജിന് പോയ ആൾക്കാരാ പറഞ്ഞത്. അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ഹജ്ജിന് പോയ ആൾക്കാർ അവിടെ ചെന്ന് കാച്ചാൽ തിരിച്ചു വരുന്നേരം അവരുടെ ഹൃദയം പ്രകാശിക്കണം, ഹൃദയം പ്രകാശിക്കണം എന്നതുപോലെ തന്നെ കപ്പിത്താനും ലേശോ കൊണുള്ളതായി ഉള്ളു കൊണുണ്ട്, പുറത്ത് മറ്റൊരു ചിന്തായിരിക്കാം, അള്ളാഹു അല്ലേ നമുക്കറിയില്ല, ആവാനാണ് സാധ്യത. അപ്പം എന്താക്കി, കപ്പൽ കേടുവന്നപ്പോൾ മഹാനരിടപെട്ടു. ഏതുപോലെ നേരത്തെ ഹോട്ടൽ കത്തിയതുപോലെ കപ്പൽ കേട് വന്നപ്പോൾ ഈ യാത്രാ സംഘത്തിന്റെ നേതാവിനോട് പറഞ്ഞു, കപ്പിത്താൻ കപ്പൽ ഓടുന്നില്ല, കേട് വന്നു പോയിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇവര് മടവൂർ മഹാനരങ്ങ് വിളിച്ചു. അദ്ദുആഉ ഹുവൽ ഇബാദ. അത് മടവൂർ ഹുസൈൻ തന്നെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് വരും ഇൻഷാ അല്ലാഹ്. ദുആ എന്നത് നിങ്ങൾക്ക് ഇബാദത്താണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, അത് ഇബാദത്താണ്. ദുആ ചെയ്യുന്നവർക്ക് ഇബാദത്താണ്. മുഅ്മിനോട് സഹായം തേടുന്നത് അത് ദുആ തന്നെയാണ്, അതിന് കൂലിയും കിട്ടൂ. അതാണ് അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞു വെച്ചത്. ഇന്നമാ വലിയുക്കുമുല്ലാഹ് വറസൂലുഹു വല്ലദീന ആമനു. അല്ലാഹു തആല നിങ്ങൾക്ക് വലിയാണ്, ദുആ ചെയ്യപ്പെടാൻ അർഹനാണ്. വറസൂലുഹു, അള്ളാന്റെ റസൂലും വലിയാണ്, ദുആ ചെയ്യപ്പെടാൻ അർഹനാണ്. വല്ലദീന ആമനു, വിശ്വാസികളുമാണ്, അവർ ദുആ ചെയ്യപ്പെടാൻ അർഹരാണ്. അവർക്ക് യാതൊരു പകർച്ച ഒരു സംശയത്തിന് പോലും ഇടവെക്കാതെ അല്ലാഹു തആല ഖുർആനിലൂടെ അങ്ങോട്ട് പറഞ്ഞു തന്നാണ്. പിന്നെ ആരാണ് മുഅ്മിനീങ്ങൾ എന്ന് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ടാണ്. നിസ്കാരം സ്ഥിരപ്പെടുത്തിയ, അതുപോലെ തന്നെ സക്കാത്ത് കൊടുത്ത, അങ്ങനെ തുടങ്ങിയിട്ട് ആ വിഷയം പറഞ്ഞു തന്നിട്ട് എന്നാൽ ഒരൊറ്റ മുജാഹിദ് ഒറ്റ ഒത്തൊന്നും തേച്ചില്ല എന്നുള്ളതിന്റെ തെളിവ് ഇപ്പുറത്തുണ്ട്. നിസ്കാരത്തിന്റെ പറഞ്ഞ് 14 8 9 11 10:30 10 അങ്ങനെ കയറി കുറഞ്ഞ് കളിക്കുന്ന അവസ്ഥ. നിസ്കാരമില്ല, നിസ്കാരമില്ല. നിസ്കാരത്തിന്റെ ഫർള് ഇറക്കിയാണ്ട് നിസ്കാരം കിട്ടുമോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ മുജാഹിദ് ഒറ്റ ഒന്നും നിസ്കരിക്കില്ല, സക്കാത്ത് തീരെ കൊടുക്കണമില്ല. കാരണം സക്കാത്ത് എടുത്താൽ പോലും കൊടുക്കുക, ഒരു സക്കാത്ത് കൊടുക്കൽ ഇങ്ങോട്ട് വാങ്ങി തിന്നുന്ന പരിപാടിയാണ്. സക്കാത്തിന്റെ ഫണ്ട് വാങ്ങിയിട്ട് സ്വന്തം തിന്നുന്ന പരിപാടിയാണ്. എന്നിട്ട് ബാങ്കിട്ട് പൈസ വാങ്ങലും ഇല്ലാന്ന് പിന്നെ മടവൂർ ഹുസൈൻ പറയാൻ വയ്യോ? നിങ്ങൾ സുന്നത്ത് ജമാഅത്തിനോട് കളിക്കുന്ന സമയത്ത് സൂക്ഷിക്കണം. നിങ്ങൾ ചെയ്ത വിവരക്കേടാണ് ഇപ്പൊ പറയുന്നതൊക്കെ.
ചുരുക്കി പറയാ, ഇത് ആ കപ്പിത്താനെയും കപ്പലിലുള്ള യാത്രക്കാരിൽപ്പെട്ട പല ആളുടെയും ഹൃദയം കണ്ട മഹാനരു വ്യക്തമായി അവിടെ ചെന്ന്, അന്ന് കപ്പിത്താൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണെന്നാ ഞാൻ സംഭവം കേട്ടിട്ടുണ്ട്. ഹജ്ജിന് പോയി വന്ന ആൾക്കാർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. എങ്ങനെ കപ്പിത്താൻ പറഞ്ഞതാണോ, ഹെലികോപ്റ്ററിൽ ഒരാളിറങ്ങി. അതൊരു ഭൗതിക മറയിടലാണ്. ഏതുപോലെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രാ സംഘത്തിന് വെള്ളം ആവശ്യം വന്നപ്പോൾ തീരെ ഇല്ലേന്ന് വെച്ച്, അപ്പോൾ കുറഞ്ഞതുണ്ട് എന്ന് പറഞ്ഞ് ഒരു ചെറിയ പാത്രത്തിൽ കുറഞ്ഞ വെള്ളം കൊണ്ട് കൊടുത്തു. ആ പാത്രത്തിലേക്ക്, ആ വെള്ളത്തിലേക്ക് വിരൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് ഒഴിച്ചു കൊടുത്തു. 1500 സംഘത്തിനും ഒട്ടകത്തിനും അവർക്ക് സ്റ്റോക്ക് ചെയ്യാനുമുള്ള ഈ ഒരു മറ ഏതാണ്? നേരത്തെയുള്ള കുറഞ്ഞ വെള്ളം എന്നതുപോലെ തന്നെ ഇതൊരു മറയാണ് ആ ഹെലികോപ്റ്ററിൽ ഇറങ്ങാൻ, അല്ലാതെ ഇറങ്ങാൻ കയ്യായിട്ടൊന്നുമല്ല. ഒരു ഭൗതിക മറയിടും എല്ലാ വിഷയത്തിനും. റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈനി, അതൊരു മറ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അതുപോലെ തന്നെ നല്ല വെള്ളവും ഉപ്പ് വെള്ളവും കൂടിച്ചേരാത്ത അവസ്ഥ ഖുർആൻ വ്യക്തമല്ലേ? ആ ഒരൊറ്റ സംഭവം കൊണ്ട് ഒരു ശാസ്ത്രജ്ഞൻ മുസ്ലിം ആയതുണ്ട്. ക്ലബിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് ഇന്ന് വരെ മറുപടി കിട്ടാത്ത ഒരു വിഷയമുണ്ട്. മറ്റേ അയാളുടെ മറ്റേ സുഹൃത്ത് മുസ്ലിമായിട്ടുണ്ട്. അതേ അവസരത്തിൽ ഇയാളോട് ചോദിച്ച സമയത്ത് ചരിത്രത്തിൽ ഞാൻ വായിച്ചതാണ് സംഭവം. അയാൾ ചർച്ച ചെയ്തപ്പോൾ ഈ ഉപ്പ് വെള്ളവും നല്ല വെള്ളവും തമ്മിൽ ചേരാത്ത അവസ്ഥ 25 വർഷമായി ഞാൻ ഗവേഷണത്തിലാണ്, പക്ഷേ ഇന്ന് വരെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉടനെ മറ്റേ മനുഷ്യൻ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ഞാൻ കണ്ടെത്തിയെന്ന്, ഖുർആനിൽ ഇങ്ങനെ ഉണ്ട് എന്ന്. അങ്ങനെയാണ് അയാൾ ഖുർആനിലേക്ക് ശ്രദ്ധിച്ചത്. അതോ ആവട്ടെ, അതിന് ശേഷം വന്ന സംഭവങ്ങളൊക്കെ വളരെ അതാണ്. എന്നതുപോലെ ഒരു മറ ഉണ്ടാവും ഇതിൻ്റെ ഇടയിൽ. മറ നമ്മൾ കാണൂല, നമ്മൾ കാണൂല സേനെ. അപ്പം ഇനി കാണാത്ത മറക്കങ്ങൾ പയ്യെ കാണുന്നത് കാര്യമല്ല. ഒരു ഭൗതിക മറ അള്ളാഹു തആല. ഇതാണ് അത് സംഭവം. പിന്നെ വേറൊന്ന്, എന്തുകൊണ്ട് ജയിലിൽ പോയിട്ട് ഒഴിവാക്കി കൊടുത്തുകൂടാ? ജയിലിൽ പോയിട്ട് ഒഴിവാക്കൽ മാത്രമല്ല, ജയിലിൽ തന്നെ അവിടെ മാറ്റും. അത് മാറ്റിയതായിട്ട് പറഞ്ഞ് നമ്മൾ തെളിവുണ്ട്, പോലീസ് സ്റ്റേഷൻ മാറ്റിയ തെളിവുണ്ട്. എന്നാൽ അത് മുൻകാലത്ത് അത് നടന്നിട്ടില്ലേ? നടന്നിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ നൈൽ നദിക്കാ കത്തെഴുതിയത് ഒലിക്കാതെ പോയപ്പോൾ ഒരു കുട്ടിയെ കൊടുക്കണം, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കൊടുക്കണം, എന്നാലേ ഒഴുകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ കാണാൻ പറ്റും. ഞാൻ ചരിത്രത്തിൽ വായിച്ചതാണ്. പിന്നെ കത്താട്ട് എഴുതി കൊടുത്തുക, ഞാനവിടെ ഭരിക്കുന്നത് പറഞ്ഞാട്ടോണോ? എന്താട്ടെ ഞാനവിടെ ഭരിക്കുന്നത് പറഞ്ഞാട്ടോണോ? ആ നൈൽ നദീനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ, ആ അപ്പം ഞാൻ ആ നൈൽ നദീനെയും ഭരിക്കുന്നത് ഞാനാണ്. പിന്നെ അതോട്ടെ എന്താ ചെയ്യാൻ കാരണം? അല്ലാത്ത പണി ഇറക്കായിട്ടാ? അതല്ല, വരാൻ പോകുന്ന കാലഘട്ടത്തിലെ മുഅ്മിനീങ്ങളുടെ ഹൃദയം പിന്നെ ഇതാക്കിയതാണ്, തർബിയത്ത് ചെയ്തതാണ്. ഏതുപോലെ ഹോട്ടലെത്തിയതുപോലെ, കപ്പലെന്നാക്കി കൊടുത്തതുപോലെ, അതുപോലെ തന്നെ ജയിലിൽ നിന്ന് പിന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതുപോലെ. ഇതൊക്കെ അനുഭവിച്ച ആൾക്കാരാണ് ഇവിടെ ഇപ്പൊ പറഞ്ഞത്. ഓലാണ് ഇപ്പൊ പറയുന്നത്. യൂട്യൂബ് കേൾക്കണമൊക്കെ അനുഭവിച്ച ആൾക്കാരാ നേരിട്ടായിട്ട് പറയാണ്. അതിനിങ്ങനെ കുറെ കളിയാക്കിയിട്ട് കാരണം ബേജാറുണ്ട്. അനുഭവിച്ച ആൾക്കാർ ഇത് പറയുമ്പോൾ അത് ലേശം ബേജാറ്, അത് രേഖയായിട്ട് മാറുക തന്നെ ചെയ്യും. ആ ബേജാറുമായിട്ട് നടന്നിട്ട് അത് അടയ്ക്കണമെന്ന ബോധ്യം വെച്ച് നടക്കുന്നത് വെറുതെയാണ്. അനുഭവിച്ച ആൾക്കാർ ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജാതി പണിക്ക് നിൽക്കണ്ട. ഇതൊക്കെ നടക്കാൻ മാത്രമുള്ള വിഷയമേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അമ്പിയാക്കളുടെയും ചരിത്രത്തെ പരിശോധിച്ച് നോക്കിയാൽ, സഹാബത്ത് ഇക്രാമിന്റെ ചരിത്രത്തെ പരിശോധിച്ച് നോക്കിയാൽ, ഈ തീവണ്ടി പിടിച്ചൊന്നും ഒന്നുമല്ല സംഭവം, ഒരു സംഭവമില്ല. അതുപോലെ തന്നെ ഉറുമാമ്പായം ഒരു ചെടി ഉണ്ടായി ഒരു പലൻ്റെ മുറ്റത്ത് അടുത്ത കാലത്ത് തന്നെ നടങ്ങി ഇപ്പം ഉണ്ടോ എനിക്കറിയില്ല. അടുത്ത കാലത്ത് ആ വീട്ടിലെ സാധനം ഉണ്ടായിരുന്ന പോലെ ഉറുമാമ്പായം കായ്ക്കുന്നത് ഈ കായ ഉണ്ടോന്ന് വെച്ചില്ല എന്ന് പറഞ്ഞു. അത് ഉണ്ടായില്ല, കുറേ കാലം ചോദിച്ചിട്ടിട്ട്. ഉടനെ പറഞ്ഞ ചെടീനോട് കായ ഉണ്ടാകും, കായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവസാനം വരെ അതിൻ്റെ ഉള്ളിൽ കായ ഉണ്ടായി. മഹാനർ ചെയ്താ ഇനി അതിനും സംശയം വെക്കണ്ട. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി പിന്നെ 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 ഇവര് ഉണങ്ങിയ ഈത്തപ്പനെ പിടിച്ച് കുലിக்க പേര് മറന്നു എന്നോട്. നമ്മളിപ്പം വിവരമില്ലാത്ത ആളാണല്ലോ, അപ്പോൾ കിടന്നും കിട്ടണല്ലോ. എന്താട്ടെ ഈ ഉണങ്ങിയ ഈത്തപ്പനെ പിടിച്ച് കുലുക്കാൻ അള്ളാട്ട് പറഞ്ഞപ്പോൾ ഈത്തപ്പഴം കൊണ്ട് ചാടിക്കുക, പിന്നെ പേര് മറന്നു, എന്താട്ടെ. പിന്നെ എന്നതുപോലെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഹൂദിയുടെ പറമ്പിൽ നിന്ന് വിലക്ക് വാങ്ങിയ പിന്നെ മരത്തിൽ നിന്ന് യഹൂദി തന്നെ പിന്നെയും മരം പഴങ്ങൾ എടുക്കൽ തുടങ്ങിയപ്പോൾ സ്വഹാബത്ത് ഇക്റാം പരാതി പറഞ്ഞപ്പോൾ മരത്തിനോട് പറഞ്ഞു ഇങ്ങനെ പുറത്ത് കയറി കുത്തിരുന്ന ആളുകൾ ഇങ്ങനെ പറമ്പിൽ ഇങ്ങോട്ട് കയറി കുത്തിരുന്നു. അതുകൊണ്ട് അതൊക്കെ നടത്തിയുണ്ട്, അത് ഈ വെറുതെ തോന്നണ്ട. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു സലൂൽ നിങ്ങളെപ്പോലുള്ള സ്വഭാവം കൊണ്ട് അബ്ദുല്ലാഹിബ്നു സലൂൽ കളിയാക്കിയ ഒരു സംഭവമുണ്ട്. ഒട്ടകത്തെ കാണാൻ തരാൻ പോയ സന്ദർഭം, ഇതൊക്കെ ഞാൻ പലതിലും പറഞ്ഞതാണ്. ഓൻ അന്നേരം എന്നെ പോലെ സാധുക്കളുടെ ഇടയിൽ അങ്ങോട്ട് പ്രസംഗിക്കൽ തുടങ്ങി, നിന്റെ മാതിരി തന്നെ പ്രസംഗിക്കൽ തുടങ്ങി. മാമേ നിങ്ങൾക്ക് വിവരമൊന്നുമില്ലേ, മദീനത്ത് ഒരാൾ മരിച്ചിക്കണമെന്ന് പേര് പറയാ, ഞമ്മ പിന്നെ സ്വന്തം ഒട്ടകം പോയത് തരിയാനല്ലേ ഇപ്പം നമ്മളിങ്ങോട്ട് വന്നതെന്ന്. ഇതൊക്കെ കേട്ടാൽ നല്ല ഉഷാറായി തോന്നും. സ്വഹാബത്തെ ക്രാമ സുന്നികളായതുകൊണ്ട് നേതൃത്വത്തോട് നേരിട്ടായിട്ട് പറഞ്ഞു, പ്രപഞ്ച അഭിപ്രായം പറഞ്ഞില്ല. അബ്ദുല്ലാഹിബ്നു സലൂലിനെ പോലത്തെ മുജാഹിദ് മൗദൂദിയാദികളൊക്കെ ചെയ്യൽ സാധാരണ കേട്ടതിനായിട്ട് അഭിപ്രായം പറഞ്ഞില്ല. പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും കൂടെ ജവാൻ വിളിച്ചും കൂടെ അടുപ്പിച്ച് വെച്ചിട്ട് പറഞ്ഞ്, മുനാഫിക്കങ്ങൾ പലതും പറയും, മുജാഹിദ് പലതും പറയും, ഇതായികൾ പലതും പറയും, നിങ്ങൾ വിശ്വസിച്ച് പോകരുത്. എൻ്റെ ഒട്ടകം എവിടാ പോയതെന്ന് എനിക്ക് എൻ്റെ റബ്ബ് കാണിച്ചു തരും. പറഞ്ഞു കൊടുത്ത് ഇന്ന മരത്തിൻ്റെ മുകളിൽ, മലേൻ്റെ മുകളിൽ, ഇന്ന മരത്തിൻ്റെ മുകളിൽ ഇന്ന രൂപത്തിൽ കുടുങ്ങി കിടക്കണം കൊണ്ടുവരുന്നു. ഈ അബ്ദുല്ലാഹിബ്നു സലൂൽ അടക്കം പോയില്ല കൂടെ ഇളിമ്പനായില്ലേ, എന്നിട്ടോ നിർത്തിയോ മുജാഹിദ് നിങ്ങൾ നിർത്തുവോ, ഞങ്ങൾക്ക് നിങ്ങൾ നിർത്തുമോ എന്നുള്ളൊരു വിശ്വാസവും ഇല്ല. നന്നായ ഒരു നന്നായി, തെറ്റിദ്ധരിക്കാതെ ആരെയും നിന്നിട്ടണം, ഞങ്ങളുടെ ലക്ഷ്യം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കപ്പൽ പിടിച്ചു നന്നാക്കി ഒന്നും സുന്നിക്ക് അതൊന്നും വലിയ വിഷയമായിട്ട് തോന്നിയിട്ടില്ല. അതൊക്കെ ഒരു മോമിന് നടക്കുന്നത് മാത്രമേ ഉള്ളൂ, ചെറുതൊന്നുമല്ല, അതൊക്കെ വലുത് തന്നെയാണ്. തൽക്കാലം നിർത്തുന്നു. ഇനിയും പറഞ്ഞതുണ്ട്, നാളെ കവറിന് തെളിവില്ല, അതിനെപ്പറ്റി മറുപടി ഇൻഷാ അല്ലാഹ്. കളവിനൊന്നിനും കൈത ചത്ത കഥ പറഞ്ഞു നീ എൻ്റെ ഇൻഷാ അല്ലാഹ് നാളെ നമ്മളതിനെപ്പറ്റി മറുപടി പറയും.